പട്ട് കുടയും ചൂടി പോരുമോ നീ? ഞാലിയലിക്കത്തിട്ട് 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 കസവിന്റെ തട്ടവുമിട്ട്
വിരിയുടെ മറവിൽ
ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്.
വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. ആ നോക്കിടുന്നൊരു പെണ്ണുണ്ട്.
കണ്ണോട് കണ്ണ് ചേർന്ന് കുശലം പറയും നേരം,
കണ്ണോട് കണ്ണു ചേർന്ന് കുശലം പറയും നേരം,
ചെമ്പനി ചുണ്ടുകൾ വിരിയുന്നല്ലോ, നല്ല ചെമ്പനി ചുണ്ടുകൾ
വിരിയുന്നല്ലോ.
ഞാലിയലിക്കത്തിട്ട് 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 കസവിന്റെ തട്ടവുമിട്ട് വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന്
നോക്കിടുന്നൊരു പെണ്ണുണ്ട്. വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്.
ആ നോക്കിടുന്നൊരു പെണ്ണുണ്ട്. കണ്ണാടി വളയിട്ട പുന്നാര കൈകളിൽ,
കണ്ണാടി വളയിട്ട പുന്നാര കൈകളിൽ,
മൈലാഞ്ചി ചുവപ്പുകൾ കാണുന്നല്ലോ, നല്ല
മൈലാഞ്ചി ചുവപ്പുകൾ കാണുന്നല്ലോ.
ഞാലിയലിക്കത്തിട്ട് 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 കസവിന്റെ തട്ടവുമിട്ട് വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്. വിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്.
ആ നോക്കിടുന്നൊരു പെണ്ണുണ്ട്.
കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മുഞ്ചത്തി, കൂന്താലി വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി.
പുഴയൊരു അവളുടെ മുന്നും പിന്നും
കണ്ടു കൊതിച്ചവർ മിന്നും മഹറും കൊണ്ടു നടന്നവർ കൂലി കൂലി താടി വളർത്തി കയറൂരി പാഞ്ഞു തുള്ളി പഹയത്തി. കൂന്താലി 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 പുഴയൊരു വമ്പത്തി.
ആഹാ ആഹാ ആഹാ.
കൂത്താലി പുഴയൊരു വമ്പത്തി.
കുളിരിന്റെ പട്ടൊടുത്ത് തുള്ളി വരും നാണമൊത്ത് പെണ്ണിന്റെ പുതുക്കമെന്നൊരു ചെണ്ടല്ലേ, കൂതാലി പുഴയതു കണ്ടില്ലേ?
കൂത്താലി പുഴയത് കണ്ടില്ലേ?
അവളുടെ അക്കം പക്കം നിന്നവരൊപ്പന ഒപ്പം പലതും കെട്ടിവനഞ്ഞത് കൂടെ കൂടെ പാടിയൊരുക്കി തലയൂരി പോന്നു തുള്ളി പായത്തി. കൂന്താലി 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 പുഴയൊരു വമ്പത്തി. ആഹാ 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 ആഹാ.
കൂത്താലി പുഴയൊരു വമ്പത്തി.
കൂന്താലി പുഴയൊരു വമ്പത്തി. കൂന്താലി പുഴയൊരു വമ്പത്തി. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോ നീല കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണേ, നാട്ടാരും ചൊല്ലണേ, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്. ഞാനൊന്ന് കേറിയപ്പോ നീല കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞി കൂടാണ് കണ്ടതയ്യാ.
എന്തിന് നോക്കണേ, ഏതിന് നോക്കണേ, ചന്ദിര നീ ഞങ്ങളെ, അയ്യോ ചന്ദിര, അയ്യോ
ചന്ദിര നീ ഞങ്ങളെ. ഞാനില്ല മേപ്പോട്ട്, ഞാനില്ല മേപ്പോട്ട്, കല്യാണ ചെക്കനുണ്ടേ, താഴെ കല്യാണ ചെക്കനുണ്ടേ. ചെണ്ടൊന്ന് വാങ്ങണം, മുണ്ട് മോറിക്കണം, പൂത്താലി കെട്ടിടണോ, പൊന്നിൻ പൂത്താലി പൊന്നിൻ പൂത്താലി കെട്ടിടണോ. കളിയല്ല കിളിവാലം വെറ്റില, ഇന്നെന്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണോ,
എന്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണോ.
എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണ് നെഞ്ചിലെന്ന്, കരിക്കല്ലാണ് കരിക്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോ നീല കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ,
തുണ്ടാണ്
കണ്ടതയ്യാ.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി.
അരികലക്കി ചുട്ടപ്പം മതിയിൽ വരും നെയ്യപ്പം.
അരികലക്കി ചുട്ടപ്പം മതിയിൽ വരും നെയ്യപ്പം.
മലക വരും ഇടിയപ്പം മധുരമുള്ള കലത്തപ്പം.
മലക വരും ഇടിയപ്പം മധുരമുള്ള കലത്തപ്പം.
പൊരിയും ചെറ നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച്.
പൊരിയും ചെറ നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച്.
തിന്ന മോനെ.
വേണ്ടമായി.
തിന്നണ മോനെ.
വേണ്ടമായി.
തിന്നെ ഇത് തിന്നെ ഇത് തിന്നേന്നു പറഞ്ഞുകൊണ്ട് മരുമോനെ തീറ്റിക്കണ പൊന്നമ്മായി, നല്ല പൊന്നാരമ്മായി.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി.
അമ്മായി.
മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി.
അമ്മായി.
അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി.
അടപൊരിച്ചത് ചീരണിയും നടുപൊളിച്ചത് മാങ്കണിയും.
അടപൊരിച്ചത് ചീരണിയും നടുപൊളിച്ചത് മാങ്കണിയും.
ബിരിയാണി നെയ്ച്ചോറ് അതിരുചിയിൽ നുറുക്കി പത്തല്.
ബിരിയാണി നെയ്ച്ചോറ് അതിരുചിയിൽ നുറുക്കി പത്തല്.
ഗോതമ്പത്തിൽ അലസ വച്ച് നല്ല നെയ്യും നടുകൊഴിച്ച്.
ഗോതമ്പത്തിൽ അലസ വെച്ച് നല്ല നെയ്യും നടുക്കൊഴിച്ച്.
തിന്ന മോനെ.
വേണ്ടമായി.
ഐ തിന്നണ മോനെ.
വേണ്ടമായി.
തിന്നെ ഇത് തിന്നെ ഇത് തിന്നെന്നും പറഞ്ഞുകൊണ്ട് മരുമോനെ തീറ്റിക്കണ പൊന്നമ്മായി, നല്ല പൊന്നാരമ്മായി. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം
അരയിൽ ചുമന്ന് വരുന്നമ്മായി.
മുട്ടമാല മുട്ടയട മുട്ട പോള മുട്ട സുറുക്ക.
മുട്ടയട മുട്ട പോള മുട്ട സുറുക്ക.
ഉള്ളിവട ഉഴുന്നുവട പരിപ്പുവട പക്കുവട.
ഉള്ളിവട ഉഴുന്നുവട പരിപ്പുവട പക്കവട.
പുളിമധുരം എരിവുവട പൂവടയും പുതിയൊരട.
പുളിമധുരം എരിവുവട പൂവടയും പുതിയൊരട.
തിന്ന മോനെ.
വേണ്ടമായി.
തിന്നണ മോനെ.
വേണ്ടമായി. പോരെ
ഇത് പോരെ ഇത് പോരെങ്കിൽ വേറെയുണ്ട്. മരുമോനെ തീറ്റിക്കണ പൊന്നമ്മായി, നല്ല പൊന്നാരമ്മായി. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി.
അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി.
അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി.